എന്നും ബേക്കിംഗ് അല്ലെങ്കിൽ ഫ്രോസ്റ്റിംഗ് അല്ലെങ്കിൽ ഡെക്കറേഷൻ, അങ്ങനെ കേക്കുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ് ആയിരിക്കും എന്നും കാണിക്കുന്നത് എല്ലാ വീഡിയോസിലും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് മാറ്റി പിടിച്ചിട്ട് നിങ്ങൾക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് അത് കാണാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ഇതേപോലെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ഒരു കപ്പ് നിറയെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബസ്മതി റൈസോ നമുക്ക് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ബിരിയാണി അരി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ബസ്മതി റൈസോ അല്ലെങ്കിൽ കൈമ ഏതായാലും കുഴപ്പമില്ല. ഞാനങ്ങനെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കുതിരാനായിട്ട് നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ഒരു 10-15 മിനിറ്റ് നമുക്ക് ആ ഒരു ബാക്കി സംഭവങ്ങളെല്ലാം റെഡിയാക്കുന്നത് വരെ ഒന്ന് കുതിർന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുള്ള സംഭവങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ സവാള ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം, ഇല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. സവാള ഒരു വലിയൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകേ ഞാൻ എടുത്തിട്ടുള്ളൂ. എരിവ് അധികം വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതും എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തക്കാളി. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പ്ലേറ്റിലേക്ക് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. ചിക്കനോ മട്ടനോ ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിനെ ടൊമാറ്റോ റൈസ് ഒന്ന് വിളിക്കണോ വേറെ എന്തെങ്കിലും പേരിടണോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് അതനുസരിച്ചിട്ടൊരു പേരങ്ങ് ഇട്ടാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് ഇതിനൊരു പേരൊന്നുമില്ല, ഞാനായിട്ട് കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയിട്ട് പിള്ളേർക്ക് കഴിക്കാനോ കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതൊന്ന് കുക്കറൊന്ന് ചൂടായി വന്ന സമയത്ത് കുറച്ച് നെയ്യ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ്, അത് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഞാനൊരു 2-3 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ആദ്യം ഇഞ്ചിയും പച്ചമുളകും അല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അതാണ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. സവാളയും ബാക്കിയുള്ളതെല്ലാം കൂടി ഇട്ടതിന് ശേഷം അതിട്ട് കൊടുത്താൽ അതൊന്ന് മൂത്ത് കിട്ടൂല എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ എപ്പോഴും ബിരിയാണി വയ്ക്കുന്ന സമയത്തായാലും ആദ്യം അതിട്ടൊന്ന് വഴറ്റിയെടുക്കാറുണ്ട്. ജസ്റ്റ് അതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്നവരെ അത് ജസ്റ്റ് ഒന്നൊരു ഒരു മിനിറ്റ് തികച്ച് ഒന്ന് വഴറ്റൂല. എന്നിട്ട് ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബാക്കിയുള്ളത് മീൻസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടില്ല. സവാള, പച്ചമുളക്, ക്യാരറ്റ് ഇത്രയും നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്നിട്ടില്ലേ, അതൊന്ന് നൈസായിട്ട് അരിഞ്ഞ് വെക്കണേ. അതൊന്ന് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു 5 മിനിറ്റ് വേണ്ട, ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് അതൊന്ന് വാടി വരുമല്ലോ. അപ്പോൾ നമുക്ക് തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യമേ തക്കാളി ഇട്ട് കൊടുത്തിട്ടില്ലേ, അത് പെട്ടെന്ന് വാടി വരുമല്ലോ തക്കാളി. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതും കൂടി ഒന്നാകുമ്പോൾ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വാടി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ പൊടി ഉപ്പ് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാനത് വെള്ളത്തിലിട്ടൊന്ന് അങ്ങനെ വെച്ചേക്കും. അപ്പോൾ ഈ പൊടി ഉപ്പിൻ്റെ അടിയിൽ നമ്മളങ്ങനെ വെള്ളം ഒഴിച്ച് വയ്ക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഒരുപാട് മണൽ ഇതിൻ്റെ അടിയിൽ വന്ന് കിടക്കും. നമ്മളിങ്ങനെ ഉപ്പായിട്ട് പൊടിയായിട്ട് തന്നെ എടുത്തിടുമ്പോൾ നമുക്കറിയാൻ പറ്റില്ല. അതേസമയം വെള്ളത്തിലിട്ടിട്ട് നമ്മളങ്ങനെ വെച്ച് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതിൽ ഒരുപാട് അഴുക്കും പൊടിയൊക്കെ മണലും ഒക്കെ അതിൻ്റെ താഴ്വശത്തിങ്ങനെ അടിഞ്ഞ് കിടപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഉപ്പിൽ വെള്ളം ഒഴിച്ച് ഒരു ബൗളിൽ വെച്ച് കുപ്പിക്കകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇങ്ങനെ ഉപ്പ് നീരാണ് ഞാൻ സാധാരണയായിട്ട് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് അതും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ഗ്ലാസ് വെള്ളം വേണം. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ 2 ഗ്ലാസും പിന്നെ ഞാൻ ഒരു അര ഗ്ലാസും കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഓരോ അരിക്കും ഓരോ വേവാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരു അര ഗ്ലാസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു സവാളയും ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ വെള്ളവും കൂടി തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ ഇട്ട് കൊടുക്കാൻ മറന്നുപോയൊരു സംഭവമാണ് കേട്ടോ. 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു മറ്റേ തക്കോലം ഉണ്ടല്ലോ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഇട്ട് കൊടുക്കാനുള്ള സംഭവമാണ്, ഞാനത് മറന്നുപോയതാണ്, ഇപ്പോഴാണ് ഓർത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ വെള്ളം ചൂടാവുമ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഒരല്പം കുരുമുളക് പൊടി, ഒരു നുള്ളു ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ഇതെല്ലാം കൂടിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കല്ലേ. ആ ഒരു നെയ്യിൽ കിടന്നിട്ട് തന്നെ ഈ സവാളയും അതിൻ്റെ കൂടെ തന്നെ ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു 2 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ചൂടാക്കി വെച്ചിട്ടുള്ള വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണേ, കയ്യിലൊന്നും വീഴാതെ ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നെയ്യല്ലേ അതിനകത്തുള്ളത്, അതിലേക്ക് തിളച്ച വെള്ളം കൂടി ഒഴിക്കുമ്പോൾ പെട്ടെന്ന് കയ്യിലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അല്ലെങ്കിൽ കുക്കറെടുത്ത് ജസ്റ്റ് ഒന്ന് മാറ്റി പിടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്ത് എന്നിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വഴറ്റിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം ഒഴിച്ച് അരി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മല്ലിയിലയോ പുതിനയിലയോ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെങ്കിലൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ഇപ്പം മല്ലിയില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. പിന്നെ ഓരോ അരിയുടെയും അളവിൽ വ്യത്യാസം ഉണ്ടാവും, കുക്കറിലും വ്യത്യാസം ഉണ്ടാവും, വേവിനനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം വെച്ച് കൊടുക്കാനേ. അപ്പോൾ ഞാനിവിടെ വെച്ച് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരാൻ തുടങ്ങുമല്ലോ, ആ തുടങ്ങുന്ന ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ തന്നെ ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്, ഹൈയിലല്ല, മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് തൊട്ട് മുന്നേ അത് ഓഫ് ചെയ്തിട്ട് അതങ്ങനെ തന്നെ ആ വിസിൽ ഫുള്ള് അതിൻ്റെ ആവിയെല്ലാം പോയി തീരുന്നത് വരെ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ചൂടെല്ലാം മാറി ഫുള്ള് വിസിലും പോയതിന് ശേഷമാണ് ഞാൻ കുക്കർ തുറന്നിട്ടുള്ളത്. കുക്കർ അടയ്ക്കുമ്പോൾ അടപ്പ് ശ്രദ്ധിച്ചിട്ട് അടയ്ക്കാവൂ, അതിലൊന്നും കയറിയിരിപ്പില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കുക. അടയ്ക്കുന്ന സമയത്ത് വിസിൽ ഊരിയതിന് ശേഷം അടച്ചിട്ട് രണ്ടാമത് പിന്നെ വിസിലിട്ട് കൊടുക്കണേ. ഈ സംഭവങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ കുക്കറൊക്കെ ഭയങ്കര പേടിയുള്ള സംഭവമാണ് ഇപ്പോഴും കുക്കർ ഉപയോഗിക്കാനൊക്കെ. അതിൻ്റെ വിസിലൊക്കെ ഞാൻ കറക്റ്റ് നല്ല രീതിയിൽ നോക്കി അതിലൊന്നും കയറിയിട്ടില്ല എന്നൊക്കെ ഉറപ്പുവരുത്തിയതിന് ശേഷമേ കുക്കറൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഭയങ്കര പേടിയാണ് അങ്ങനെയൊക്കെ. എപ്പോഴും കുക്കർ എടുത്താലും എനിക്ക് ഭയങ്കര പേടിയാണ് ആ കുക്കറിൻ്റെ അടപ്പിൻ്റെ ആ ഒരു വിസിലിൻ്റെ സംഭവത്തിൽ അവിടെ ഒരു ചെറിയൊരു ഹോളുണ്ടല്ലോ, അതിലെന്തെങ്കിലും കയറി അടഞ്ഞിരിക്കുമെന്ന്. അതുകൊണ്ട് ഞാൻ നല്ലോണം നോക്കി ഒന്ന് നല്ല രീതിയിലേക്കൊക്കെ നോക്കിയതിന് ശേഷം കുക്കർ അടച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതാ ഇവിടെ ഏകദേശം നല്ല സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. നല്ല തണുത്തിട്ടാണ് ഞാൻ തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേവൊക്കെ നോക്കിയപ്പോഴത്തേക്കും അരി നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്, കറക്റ്റായിരുന്നു കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഞാൻ അതാണ് പറഞ്ഞത്, അരിയുടെ വേവ് നോക്കിയിട്ട് നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ചിലപ്പോൾ 2 ഗ്ലാസ് വെള്ളം മതിയാവും, ചിലപ്പോൾ നമുക്ക് അതിൽ കൂടുതൽ വേണ്ടി വരും. പിന്നെ ഇതൊക്കെ ഒരു പ്രഹസനം, ഒരു ഭംഗിക്കൊക്കെ ഇരിക്കട്ടെ, എന്തായാലും ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബൗളിലേക്ക് അതിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതൊരു ഭംഗിക്കിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും വെറുതെ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചിക്കനോ മട്ടനോ ബീഫോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്കിത് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ച് സലാഡ് എടുത്തിട്ടുണ്ട്, 2 പപ്പടം എടുത്തിട്ടുണ്ട്, കുറച്ച് അച്ചാർ. ഇത്രയും മതിയാവും, ഇറച്ചിയൊന്നും വേണമെന്നില്ല, നമുക്കിത് തന്നെ ധാരാളമായിരിക്കും കഴിക്കാൻ. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും വെറുതെ ഇരിക്കട്ടെ എന്ന്. അപ്പോൾ മല്ലിയില കുറച്ച് സലാഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും മതിയാവും, നമുക്ക് നല്ല രീതിയിൽ തന്നെ കഴിക്കാൻ പറ്റും. ചിക്കനൊന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ എന്ത് റൈസെന്ന് ഇതിന് പേരിടുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ടൊമാറ്റോ റൈസെന്നോ ക്യാരറ്റ് റൈസെന്നോ അങ്ങനെ ഒന്നും അറിയാൻ വയ്യ. സ്വന്തമായിട്ട് ഇനി ഒരു പേര് കണ്ടുപിടിക്കേണ്ടി വരും. അങ്ങനെ ഒരു സംഭവമാണ്. വീട്ടിൽ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. കുറച്ച് അച്ചാറും സലാഡും പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ അത് മതിയാവും. ചിക്കനും മട്ടനും ഒന്നും വേണമെന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ ഇതുപോലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം നമ്മൾ കേക്കിൻ്റെ വീഡിയോസല്ലേ കൂടുതലായിട്ടും ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മാത്രമല്ല, ഇതേപോലെ കുക്കിംഗ് വീഡിയോസോ വ്ളോഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്ക് വീഡിയോസിൽ ചേഞ്ചസ് വരുത്താവുന്നതാണ്. പല പല വീഡിയോസൊക്കെ നമുക്ക് ഇടാം കേട്ടോ. കുക്കിംഗ് കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയാൽ എന്താണ് കൊള്ളാമോ ആയിരിക്കുമോ എന്നൊക്കെ എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ് അതനുസരിച്ചിട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ.